ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ മത്സരിച്ചിട്ടാണ് രജിത് കുമാർ ജനകീയനായി മാറുന്നത്. അതിനു മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. പ്രായമായ ഒരാൾ പറഞ്ഞ മണ്ടത്തരം എന്ന രീതിയിലാണ് രജിത്തിന്റെ പല വാക്കുകളും പ്രചരിക്കപ്പെട്ടത്. എന്നാൽ തന്റെ യഥാർത്ഥ പ്രായം പലരും തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന് പറയുകയാണ് താരമിപ്പോൾ. മുടിയും താടിയും നരച്ചതിന് പിന്നിൽ വേറൊരു കഥയുണ്ടെന്നും അങ്ങനെ ആളുകൾ തന്റെ പ്രായവും അത്രയുമുണ്ടെന്ന് കരുതിയതായിട്ടാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്റെ താടിയും മുടിയുമൊക്കെ നരച്ചിരുന്നുവെന്നാണ് രജിത് കുമാർ പറയുന്നത്. തന്റെ അച്ഛനും അമ്മയുമൊക്കെ നേരത്തെ നരച്ചിട്ടുള്ളവരാണ്. ആ പാരമ്പര്യം തനിക്കും കിട്ടി. അങ്ങനെയാണ് ചെറുപ്പത്തിലെ നരച്ചത്. തലമുടി നരച്ചവർക്കെല്ലാം പ്രായമായെന്ന ചിന്ത മലയാളികൾക്കിടയിലുണ്ട്. തമിഴ് സിനിമയിൽ നടൻ അജിത്തിന്റെ തലമുടി മുഴുവൻ നരച്ചതാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ മിക്കവരുടെയും തലമുടി വെളുത്ത നിറമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് മുടിയോ മീശയോ കുറച്ച് നര വന്നാൽ പോലും വാർദ്ധക്യമായെന്നാണ് കരുതുന്നത്. പലരും ഒരാളുടെ ശക്തി എന്താണെന്നോ കഴിവെന്താണെന്നോ അല്ല, രോമം വെളുത്തതാണോ എന്നാണ് നോക്കുന്നത്. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് സിനിമയിൽ ചെറിയ റോളുകൾ ചെയ്യണമെന്ന ആഗ്രഹത്തിൽ തലമുടി കറുപ്പിക്കാൻ പോയി. അന്ന് ചില കെമിക്കലുകൾ ഉപയോഗിച്ച് നരച്ച മുടി കറുപ്പിച്ചു. ഇത്തരത്തിലുള്ള ചില പ്രൊഡക്റ്റുകൾ പണി തരുന്നവയാണ്. ആദ്യം കറുത്തിരുന്ന മുടികൾ കൂടി അവസാനം വെളുക്കുന്ന അവസ്ഥയായി. അങ്ങനെ തല നിറയെ വെളുത്തതായി മാറി. ആ സമയത്ത് കോളേജിൽ ജോലിയായി കല്യാണം കഴിച്ചു. പക്ഷെ തന്റെ ദാമ്പത്യ ജീവിതം പരാജയമായി പോയി. അതിനുശേഷമാണ് ആധ്യാത്മികത പഠിക്കാനായി പോയത്. മൈക്രോബയോളജിയിൽ നിന്ന് സ്പിരിച്വാലിറ്റി പഠിക്കാനും സാധിച്ചു. സ്പിരിച്വാലിറ്റി പഠിക്കുമ്പോഴാണ് കറുപ്പിലും വെളുപ്പിലും ഈ പുറംമൊടിയിലൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാകുന്നത്. അതോടെ മുടി കറുപ്പിക്കുന്നത് നിർത്തി. ഇതോടെയാണ് താൻ വെളുത്ത താടിയും മുടിയുമുള്ള ആളായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. അതുകൊണ്ട് തന്നെ തനിക്ക് 75ഓ 80ഓ വയസ്സുണ്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. താനൊരു വയസ്സനാണെന്ന് കരുതി ചാനൽ ചർച്ചകളിലും മറ്റും എന്തെങ്കിലും പറഞ്ഞാൽ ആളുകൾക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായി. പിന്നീട് തന്റെ അമ്മ 2019 മരിക്കുന്നതിന് മുമ്പാണ് തന്നോട് അവസാന ആഗ്രഹമായി രൂപം മാറുന്നതിനെ പറ്റി പറഞ്ഞത്. താടിയൊക്കെ എടുക്കണമെന്നും ജീവിതത്തിലേക്ക് തിരികെ വരണമെന്നതും അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അമ്മ ആഗ്രഹിച്ചതുപോലെയാണ് 2019 മുതൽ താടി കളയുകയും കറുപ്പ് നിറം കൊടുക്കുകയും ഒക്കെ ചെയ്തത്. അവിടം തൊട്ട് തന്റെ പ്രായത്തിനനുസരിച്ചുള്ള ലുക്കിലേക്ക് എത്തി. മറ്റേത് മുൻകൂട്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് രജിത് കുമാർ പറയുന്നത്.